അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നെഗറ്റീവ് സെൻറ്റൻസസ് ആണ് കേട്ടോ നോക്കാൻ പോണത്. അപ്പോൾ കുറച്ച് ഗ്രാമാറ്റിക്കലി നമ്മൾ കുറേ നാളായി നമ്മൾ ഗ്രാമറൊക്കെ പഠിച്ചിട്ടല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഗ്രാമർ സെഷനാണ് നോക്കാൻ പോണത്. അപ്പോൾ കുറച്ച് നെഗറ്റീവ് സെൻറ്റൻസ്, അതായത് അവനൊന്നും പറയാൻ കഴിഞ്ഞില്ല, അവനൊന്നും പറഞ്ഞില്ല, അവനൊന്നും പറയില്ല, ഇങ്ങനെയുള്ള നെഗറ്റീവ്, ഫുൾ നെഗറ്റീവ് ആയിട്ടുള്ള സെൻറ്റൻസുകളാണ് കേട്ടോ നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത്. അപ്പോൾ എൻ്റെ കൂടെ നിഹാലയുണ്ട്, നമുക്ക് നിഹാലേനെ പഠിപ്പിക്കാം. അപ്പോൾ നിങ്ങളൊപ്പം നിഹാലയുടെ ഒപ്പം നിങ്ങളും കൂടെ പഠിക്കണം കേട്ടോ. ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ നിഹാല പറയുമ്പോൾ അതിനൊപ്പം തന്നെ നിങ്ങളും പറഞ്ഞു നോക്കുക. ആ ഒരു മെത്തേഡ് നമുക്ക് നോക്കാം. അതൊരു സീരീസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടും, നിഹാലയുടെ അടുത്ത് എനിക്ക് ചോദ്യം ചോദിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യണത്, ഒപ്പം പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് നമുക്ക് നോക്കാം. അവനൊന്നും പറഞ്ഞില്ല എന്നാണ് ഞാൻ പറയാൻ പോണേ. ഓക്കെ, അപ്പോൾ അവൻ, he didn't say anything. ഇവിടെ നമ്മൾ didn't എന്നുള്ള ഒരു വാക്കാണ് യൂസ് ചെയ്യുക. കാരണം didn't എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു പോയതിൽ നെഗറ്റിവിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായോ? അതായത് he didn't say anything. Say എന്ന് പറഞ്ഞാൽ പറയുക. സോ didn't say എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞില്ല, നില്ല എന്നുള്ളത് ചേർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ didn't ചേർക്കുന്നത്. So he didn't say anything എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊന്നും പറഞ്ഞില്ല. അവളൊന്നും എന്താണ് എടുത്തില്ല എന്നിങ്ങനെ പറയാ. അവൾ, she didn't, negative. എടുക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ടേക്ക് എന്നാണ്. എനിത്തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും. So he didn't take anything, അവനൊന്നും എടുത്തില്ല. ക്ലിയർ ആണല്ലോ? അപ്പൊ didn't കഴിഞ്ഞു പോയതിൽ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് didn't എന്ന് ചേർക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നിഹാല എടുത്ത ചോദ്യം ചോദിക്കാൻ പോവാണേ. അവളൊന്നും വായിച്ചില്ല, എങ്ങനെയാ പറയാ?
She didn't read anything.
അവളൊന്നും വായിച്ചില്ല, റീഡ്. ഓക്കെ, അപ്പൊ she didn't read anything, അവളൊന്നും വായിച്ചില്ല. അവനൊന്നും എഴുതിയില്ല, എങ്ങനെ പറയും?
He didn't എഴുതിയില്ല, write anything.
എഴുതുക. Okay, very good. അങ്ങനെ he didn't write anything, അവനൊന്നും എഴുതിയില്ല. ഇങ്ങനെ പോയില്ല, പറഞ്ഞില്ല, ചെയ്തില്ല, വിളിച്ചില്ല എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Didn't എന്ന് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തതിലേക്ക് വരാൻ പോവാണ്. പറയില്ല, ഭാവിനെ പറ്റിയിട്ട് പറയാനായിട്ട്, ഭാവിയിൽ നെഗറ്റീവ് കാര്യങ്ങളെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ത്? ഭാവിനെ പറ്റി പറയാനായിട്ട് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് എന്താ? വില്ലാണ് അല്ലേ? അപ്പൊ അതിന് നെഗറ്റീവ് എന്താണ്? Will not ആണല്ലേ? അപ്പൊ ഈ will നോട്ടിന്റെ ഷോർട്ട് ആക്കിയിട്ട് നമുക്ക് എന്ത് പറയാം? Won't എന്ന് പറയാം. അപ്പൊ അവനൊന്നും പറയില്ല എന്നിങ്ങനെയാ പറയാ? ഭാവിനെ പറ്റിയിട്ടുള്ള നെഗറ്റീവ് ആവുമ്പോ എങ്ങനെയാണ്? പറയില്ല, അതായത് നടന്നിട്ടില്ല, നടക്കാൻ പോണേ ഉള്ളൂ. അപ്പൊ പറയില്ല, പോകില്ല, വരില്ല, ചെയ്യില്ല എന്നൊക്കെ ഭാവിനെ പറ്റിയിട്ട് നമ്മൾ നെഗറ്റീവായിട്ട് പറയാണ്. ഇല്ല എന്ന് പറയുന്നതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് won't ആണ്. So he won't say anything എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊന്നും പറയില്ല. She won't do, അവളൊന്നും ചെയ്യില്ല. He won't come, അവൻ വരില്ല. ഇങ്ങനെ വോണ്ട് ചേർത്തുകൊണ്ട് നമുക്ക് പറയാവുന്നതാണ് ഭാവിയിലെ നെഗറ്റീവ് കാര്യങ്ങളെ. അപ്പോൾ എന്താണ് അവൻ എന്താണ് വിളിക്കില്ല, എങ്ങനെ പറയും?
He won't call.
Call.
He won't call, അതായത് വിളിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ നടക്കാത്ത കാര്യമാണത്. അവൻ വിളിക്കില്ല. He won't call, അവൻ വിളിക്കില്ല. അതുപോലെ തന്നെ അവൻ പോകില്ല.
He won't go.
Go, അവൻ പോകില്ല. മനസ്സിലായോ? അതുപോലെ തന്നെ എന്താണ്, അവൾ കഴിക്കില്ല.
She won't eat.
Eat. കണ്ടോ? ഇങ്ങനെ ഭാവിയിലെ നടക്കാത്ത കാര്യങ്ങളെ സൂചിപ്പിക്കാൻ നമുക്ക് വോണ്ട് എന്ന് യൂസ് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആണല്ലോ? നിങ്ങളൊപ്പം പറയുന്നുണ്ടല്ലോ നിഹാലയുടെ കൂടെ നിങ്ങളും സംസാരിച്ചു നോക്കുക. അപ്പൊ ഇങ്ങനെ Didn't നമ്മൾ പഠിച്ചു, വോണ്ട് നമ്മൾ പഠിച്ചു. ഇനി അടുത്തത് ഒരു ഹാബിച്വൽ ആക്ഷൻ പറയാനായിട്ട്, അതായത് അവൻ പറയാറില്ല, അവൾ ചെയ്യാറില്ല, അവൻ കഴിക്കാറില്ല, അവൾ വരാറില്ല എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡസിൻറ്റ് ആണ് കേട്ടോ. He doesn't come, അവൻ വരാറില്ല. She doesn't go, അവൾ പോകാറില്ല. ഇങ്ങനെയൊക്കെ ഒരു നടക്കാത്ത കാര്യങ്ങൾ, അതായത് ഒരു എന്താണ് പോകാറില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഹാബിച്വൽ ആക്ഷൻസ് നമ്മൾ ചെയ്യുന്നില്ല, നമ്മളവിടെ പോകാറില്ല, ഒരിക്കലും പോകാറില്ല, ഞാനത് ചെയ്യാറില്ല, അല്ലെങ്കിൽ അവനത് എടുക്കാറില്ല, അവളത് വാങ്ങാറില്ല എന്നൊക്കെ പറയാനാണ് നമ്മൾ ഈ ഡസിൻറ്റ് എന്ന് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവൾ പോകാറില്ല എന്നെങ്ങനെ പറയും? She doesn't go. അവൻ വരാറില്ല എന്നെങ്ങനെ പറയും? He doesn't come. Okay, അങ്ങനെയാണെങ്കിൽ അവൾ വാങ്ങാറില്ല എന്നെങ്ങനെ പറയും?
She doesn't buy.
Buy. Very good. She doesn't buy. അവൾ എന്താണ് വാങ്ങാറില്ല. ഓക്കെ, അവൾ വിളിക്കാറില്ല.
She doesn't call.
Okay, അവൾ വിളിക്കാറില്ല. ഇങ്ങനെയുള്ള വാക്കുകൾ, അതായത് ഒരു ഹാബിച്വൽ ആക്ഷൻ, നമ്മൾ ഒരിക്കലും അത് ചെയ്യാറില്ല എന്ന് പറയാനായിട്ട് നമുക്ക് ഡസിൻറ്റ് എന്ന് യൂസ് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തതിലേക്ക് പോവാം. ഓക്കെ, ഭാവിയിൽ നടക്കാൻ പോകുന്ന സെൻറ്റൻസുകൾ, അതായത് നെഗറ്റീവ് സെൻറ്റൻസുകളെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ട്, അതായത് പോകില്ലായിരിക്കും എന്നാ നമ്മൾ പറയണേ, ഉറപ്പൊന്നുമില്ല. അങ്ങനെ ചാൻസസ്, പോസിബിലിറ്റി പറയാനായിട്ട് എങ്ങനെ യൂസ് ചെയ്യാം? May not എന്ന് യൂസ് ചെയ്യും. ഇപ്പോൾ മഴയുടെ കാര്യം നമുക്കറിയോ, ചിലപ്പോൾ മഴ പെയ്യും, ഇല്ലായിരിക്കും. അപ്പോൾ മഴ പെയ്യില്ലായിരിക്കും. ഓക്കെ, അവൻ വരും, പക്ഷെ വരുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. അപ്പം ഞാനെങ്ങനെ പറയാ, വരില്ലായിരിക്കും. ഓക്കെ, വരില്ല എന്ന് തീർത്ത് നമ്മൾ പറയുന്നില്ല, പക്ഷെ വരില്ലായിരിക്കും, പോസിബിലിറ്റി ആണ്, വരില്ലായിരിക്കും. അവളത് ചെയ്യില്ലായിരിക്കും എന്ന് നമ്മൾ പോസിബിലിറ്റി പറയുകയാണ്, ഉറപ്പൊന്നുമില്ല ചെയ്യില്ല എന്ന്, ചെയ്യില്ലായിരിക്കും എന്നുള്ളൊരു പോസിബിലിറ്റിയാണ് പറയണേ. ഇവിടെ എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താ? May not എന്നാണ് കേട്ടോ. അവൻ വരില്ലായിരിക്കും, he may not come. Okay, മഴ പെയ്യില്ലായിരിക്കും, it may not rain. Okay, അതുപോലെ അവൾ കരയില്ലായിരിക്കും, she may not cry. Okay, അവൾ കരയില്ലായിരിക്കും, she may not cry എന്ന് പറയാവുന്നതാണ് കേട്ടോ. അവൻ എന്താണ് നീന്തില്ലായിരിക്കും, എങ്ങനെ പറയും?
He may not swim.
Swim. Okay, നീന്തുക, swim, he may not swim. അവൾ വരയ്ക്കില്ലായിരിക്കും, വരയ്ക്കുക,
She may not draw.
Okay, she may not draw. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഭാവിയിൽ ചെയ്യില്ലായിരിക്കും എന്ന് പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? may not എന്ന് യൂസ് ചെയ്യാം. ഇനി കഴിഞ്ഞില്ല, കഴിഞ്ഞു പോയ കാലത്തിൽ അതിന് കഴിഞ്ഞില്ല എന്ന് പറയാനായിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ടത് couldn't ആണ് കേട്ടോ. Couldn't. So he couldn't come, അവന് വരാൻ കഴിഞ്ഞില്ല. ഓക്കെ, he couldn't come, അവന് വരാൻ കഴിഞ്ഞില്ല. She couldn't do, അവൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. She couldn't do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ അവൾക്ക് ചോദിക്കാൻ കഴിഞ്ഞില്ല. She couldn't ask. Okay, ask എന്ന് പറഞ്ഞാൽ ചോദിക്കുക. സോ couldn't ask means എന്താണ്? ചോദിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ she couldn't ask എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞില്ല എന്ന് പറയാനാണ് കേട്ടോ. അതായത് കഴിഞ്ഞു പോയ കാലത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യാനോ പറയാനോ പോകാനോ ഒന്നും കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് couldn't എന്ന് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ എന്താണ്, അവൾക്ക് സഹായിക്കാൻ കഴിഞ്ഞില്ല, എങ്ങനെ പറയും?
She couldn't help.
Help. Okay, ഇനി എന്താണ്, അവൾക്ക് എന്താണ് പറയാൻ കഴിഞ്ഞില്ല.
She couldn't say anything.
Okay, ഇനി അവന് പഠിക്കാൻ കഴിഞ്ഞില്ല.
He couldn't study.
കണ്ടോ, ഇങ്ങനെ ഏത് പ്രവൃത്തിയുടെ കൂടെയും ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം നിഹാല പഠിച്ചില്ലേ ഇതെല്ലാം?
Yes.
Okay, അപ്പോൾ ഇതുപോലെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇത്ര നെഗറ്റീവ് സെൻറ്റൻസുകളൊക്കെ മതി കേട്ടോ. ഇനി അടുത്ത ക്ലാസ്സുകളിൽ ഇതുപോലെ പോസിറ്റീവ് സെൻറ്റൻസുകൾ, ക്വസ്റ്റ്യൻ മേക്കിങ്, ഇങ്ങനെ എല്ലാ ഇതായിട്ടും ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അതിന് മുന്നേ ഇത്രയും നേരം എടുത്ത് എല്ലാം നിങ്ങൾ പഠിക്കുക. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് പറ്റുന്ന സെൻറ്റൻസുകളൊക്കെ താഴെ ഒന്ന് കോമെൻറ്റ് ചെയ്യുക. അപ്പോൾ കോമെൻറ്റ് വായിക്കുന്നവർക്കും അത് കേൾക്കാൻ പറ്റും, എനിക്കും അറിയാൻ പറ്റും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.